നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. TOYOTA ഇൻഡസ്ട്രി സ്ഥാപകൻ സകീഷി ടൊയോട്ടയുടെ നൂറാം ജന്മവാർഷികത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് സെഞ്ചറി പുറത്തിറക്കുന്നത്. അന്ന് മുതൽ ടൊയോട്ടയുടെ അഭിമാനവും അന്തസ്സും കാക്കുന്ന ആഡംബര കാറാണ് സെഞ്ചറി. ലോക നേതാക്കൾ പലരും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ജപ്പാനിൽ മാത്രമേ സെഞ്ചറി കാറുകൾ വിപുലമായി കാണാനാവുകയുള്ളൂ. ടൊയോട്ടയുടെ നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെയും സൂക്ഷ്മതയുടെയും പ്രതീകമായ സെഞ്ചുറിയെ രാജ്യാന്തര തലത്തിൽ തന്നെ ബ്രാൻഡാക്കി അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് TOYOTA. റോൾസ് റോയ്സ് കാറിനോടും മേഴ്സിഡീസ് മൊബാക്കിനോടും ബെന്റ്ലി ബെയ് യഗത്തോടും ഒക്കെ സാമ്യമുള്ള വാഹനമാണ് TOYOTA CENTURY. പുറം കാഴ്ചയിൽ മാത്രമല്ല, അകത്തെ സൗകര്യങ്ങളിലും ഒരു കുറവുമില്ല. എന്നാൽ വില മറ്റു ആഡംബര കാർ കമ്പനികളെ അപേക്ഷിച്ച് കുറവാണ് താനും. ടൊയോട്ടയുടെ വിജയിക്കുമെന്ന് ഉറപ്പുള്ള തന്ത്രങ്ങളിലൊന്ന് സെഞ്ചറി എന്ന ആഗോള ആഡംബര ബ്രാൻഡ് തന്നെയാണ്. എട്ട് പതിറ്റാണ്ടുകളിലേറെ വാഹന നിർമ്മാണ പാരമ്പര്യമുള്ള, പ്രതിവർഷം ഒരു കോടിയിലേറെ കാറുകൾ നിർമ്മിക്കുന്ന ടൊയോട്ടയുടെ മികവിന്റെ പ്രതീകമാണ് സെഞ്ചറി. നിലവിൽ രണ്ട് മോഡലുകളാണ് ടൊയോട്ട സെഞ്ചുറിയിലുള്ളത്. നിർമ്മാണ പ്രത്യേകതകൾ കൊണ്ട് സവിശേഷമായ മൂല്യമുള്ള വാഹനമാണ് സെഞ്ചറി. ടൊയോട്ടയുടെ മൊട്ടോ മാച്ചി പ്ലാന്റിൽ പ്രതിമാസം അൻപത് സെഞ്ചുറി സെഡാൻ മാത്രമേ നിർമ്മിക്കുന്നുള്ളൂ. Century S U V Tahara പ്ലാന്റിലാണ് നിർമ്മിക്കുന്നത്. ഓരോ സെഞ്ചുറി കാറും നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും നിരവധി സൂക്ഷ്മ പരിശോധനകളിലൂടെ കടന്നു പോവാറുണ്ട്. ജി എ കെ പ്ലാറ്റ്ഫോമിലാണ് സെഞ്ചുറി എസ് യു വി നിർമ്മിക്കുന്നത്. ടൊയോട്ടയുടെ തന്നെ ആഡംബര ബ്രാൻഡായ ലെക്സസിലെ Toyota Grand Highlander, Lexus T X S U V എന്നിവയെല്ലാം ഇതേ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. ടർബോ ചാർജ് മൂന്നര ലിറ്റർ വി സിക്സ് എഞ്ചിനും ഇലക്ട്രിക് മോട്ടറും ലിഥിയം അയൺ ബാറ്ററിയും ചേർന്ന് നാനൂറ്റി ആറ് എച്ച് പി കരുത്ത് വാഹനത്തിന് നൽകുന്നു. ടൊയോട്ടയുടെ ഈ ഹൈബ്രിഡ് സാങ്കേതിക വിദ്യ ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നവരുടെ മലിനീകരണം കുറവുള്ള വാഹനങ്ങൾ എന്ന താല്പര്യത്തിനൊപ്പവും നിൽക്കുന്നു. ലെക്സസിനും മുകളിലായിരിക്കും സെഞ്ചുറി ബ്രാൻഡുകൾ ചെയ്യപ്പെടുക. സാങ്കേതിക വിദ്യയിലും വിശ്വാസത്തിലും തനിമ കൊണ്ടും സെഞ്ചുറി ഒരുപടി മുകളിൽ നിൽക്കും. ടോക്കിയോ ഓട്ടോ സലോണിൽ G R M N Century S U V Toyota പുറത്തിറക്കിയിരുന്നു. രാജ്യാന്തര തലത്തിൽ സെഞ്ചുറി എന്ന പേര് ടൊയോട്ട ട്രേഡ് മാർക്ക് ചെയ്തതും അവരുടെ നീക്കങ്ങളുടെ സൂചന നൽകുന്നുണ്ട്. ടൊയോട്ടയിൽ നിന്നൊരു മുൻനിര ഗ്ലോബൽ ആഡംബര ബ്രാൻഡായിട്ടായിരിക്കും സെഞ്ചുറി അവതരിപ്പിക്കുക. ജപ്പാനിൽ സൂപ്പർ ഹിറ്റ് അല്ലെങ്കിലും രാജ്യാന്തര വിപണിയിൽ ലോകത്തെത്തുമ്പോൾ പലതരം വെല്ലുവിളികൾ സെഞ്ചുറിയും ടൊയോട്ടയും നേരിടുന്നുണ്ട്. കൂടുതൽ മോഡലുകളും കൂടുതൽ എണ്ണം കാറുകളും സെഞ്ചുറിക്ക് കീഴിൽ TOYOTA കൊണ്ടുവരുമെന്നത് പ്രതീക്ഷിക്കാം. ചൈനയിൽ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവുള്ള century S U TOYOTA പുറത്തിറക്കിയിരുന്നു. വിപണിക്കനുസരിച്ചുള്ള മാറ്റങ്ങൾ സെഞ്ചുറി വാഹനങ്ങൾ പ്രതീക്ഷിക്കാമെന്ന സൂചനയും ഇതുവഴി TOYOTA നൽകുന്നുണ്ട്.